<applause> السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على سيد المرسلين وعلى اله وصحبه اجمعين والعاقبه للمتقين اما بعد

ഈ പുല്ലിശ്ശേരിയിൽ ഒരുപാട് പരിപാടികൾ നടന്നിട്ടുണ്ട് ഈ വർഷം തന്നെ ഒരുപാട് പരിപാടികളിൽ ഉദ്ഘാടനം ചെയ്യാനും ബ്ലാ ചെയ്യാനുമൊക്കെ എനിക്ക് സാധിച്ചു പക്ഷെ അപ്പോഴൊന്നും ഇതുപോലെ ഒരു പരിപാടി നമ്മുടെ നാട്ടിൽ നടത്തേണ്ടി വരും എന്ന് ഒരു സൂചന പോലും ലഭിച്ചിരുന്നില്ല അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കഴിഞ്ഞകാലത്ത് നടത്തിയ ഒരു പരിപാടിയിൽ അഖിസൃംഘത്തെ മാറ്റിന്റെ ആശയാദർശങ്ങൾ വിശദീകരിക്കേണ്ടി വന്നിട്ടില്ല അങ്ങനെ വിശദീകരിച്ചിട്ടുമില്ല ഏതായിരുന്നാലും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ ഈ നാട്ടിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിൽ നമ്മുടെ പ്രവർത്തകന്മാരെ ഇന്ന് നിർബന്ധിച്ചു എന്നാണ് പറയുന്നത് അള്ളാഹു സുഹാനുഹുത്താല ഇങ്ങനെ ഈ പരിപാടി സംഘടിപ്പിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വിശദീകരിക്കുന്ന ഒരു സദസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കരിതാധ്വാനം ചെയ്യാം ഇതിന്റെ പ്രവർത്തകന്മാരാരാണെങ്കിലും അതിന് സാമ്പത്തിക സഹായം ചെയ്തവരുണ്ടാകാം ശരീരം കൊണ്ട് സഹായിച്ചവരുണ്ടാവാം അതുപോലെ മനസ്സുകൊണ്ട് അതിനോട് അനുകമ്പയും സഹതാപവും ഒക്കെ ഉണ്ടാക്കിയവരുണ്ടാവാം എല്ലാവർക്കും അള്ളാഹു അർഹമായ ഭഗവരം നൽകുമാറാകട്ടെ എന്ന് ഒറ്റവാക്കിൽ ഞാൻ വാച്ചി സഹോദരന്മാരെ സുന്നത്തിന്റെ സുന്ദത്തിന്റെ പറയുന്നത് അത് ഒരു തട്ടിക്കുട്ടിയ പ്രസ്ഥാനമല്ലാഹുവിന്റെ പുണ്യ റസൂര് ഏതാണ് സുന്ദത്തികമാർഗ്ഗത്തിൽ കടക്ക എഴുപത്തിമൂന്നോളം ശാഖകളായി രൂപത്തിൽ പിരിയുമെന്നും അതില് ഒന്ന് മാത്രമേ സ്വർഗത്തിലേക്കൊണ്ടു ബാക്കിയുള്ള എല്ലാം നൃകത്തിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ അഷ്വസ പ്രസന്നം ലാഹുസ് തങ്ങളോട് സഹാബത്ത് ചോദിച്ചു ആഹിയ റസൂരമാണ് ആ സ്വർഗത്തിൽ പോകുന്ന ഒരു പാർട്ടി പാർട്ടിയുണ്ടല്ലോ നിക അതാരാണ് എന്ന് ചോദിച്ചു ആ സമയത്ത് അഷ്റഫുൽ ഹൽഖു സല്ലാഹു അല്ലെല്ലാം എഴുപത്തിരണ്ടും നരകത്തിലേക്കാണ് ഉന്നമാത്രം സ്വകത്തിൽ പോകും ആ രാജീയത്തായ ആ സംഘം ഏതാണ്ട് അഷറഫുഖുഹു പറഞ്ഞു ഞാനും എന്റെ സഹാബികളും ഏതൊന്നിന്റെ പേരിലാണോ ഏത് നടപടിക്രമമാണോ ആദ്യം നടത്തി ആ സഹാബികളും ഞാനും ഏതാണോ അനുഷ്ഠിച്ചു വന്നത് ആ മാർഗം സ്വീകരിച്ചത് മാത്രമാണ് സഹാബികളും ഏതൊരു നടപടിയായിരുന്നു സ്വീകരിച്ചത് എന്നുള്ളത് പരിശോധിക്കേണ്ടതില്ല അത് മാത്രം ബഷഫു ഹർഫലമാണ് അംഗീകരിക്കുന്നു മാത്രമല്ല വീണ്ടും ബഷഫു ഹർത്ത റാഷിദിയൽ റാശിയിൽ നിങ്ങൾ എന്റെ സുന്നത്ത് എന്റെ നടപടികൾ നിങ്ങൾ ദീർഘപ്പിടിക്കണം മാത്രമല്ല എന്റെ ശേഷം സുഖത്തിൽ റാശി വേർ വഴി മഹാന്മാരായ സിബ്യ സ്വാരോ കോറോ ഹിമാലിയോ എന്നെ പോലെയുള്ള ആളുകൾ കാണിച്ചു കൊടുക്കുകയും അതും നിങ്ങൾ പിൻപറ്റണം ഇങ്ങനെ നബിയും അവിടുത്തെ സഹാഭാക്കളും പിൻപറ്റിയതും അവർ പഠിപ്പിച്ചതുമായ ആ ദീൻ നമ്മൾ പിൻപറ്റണം അതാണ് ഇത് സിദ്ധിക്കാനുള്ളത് ഏതായിരുന്നു ആ മാർഗം അതിനു മാറി അതിൽ നിന്ന് വഴിവെച്ചിട്ട് ആരെങ്കിലും ഒരു ജീവിച്ചിരുന്നോ ബഹുമാനപ്പെട്ട ലബിയോ സ്വഹാപത്തോ അല്ലെങ്കിൽ സ്വഹാപത്തിനെ തികറ്റി ജീവിച്ചവരോ ആരെങ്കിലും ഈ നടപടി അല്ലാത്തവൻ അവർ സ്വീകരിച്ചിട്ടുണ്ടോ ബഹുമാനപ്പെട്ട മഹാന്മാരായ ആളുകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മാലകളെ മൗലിതകളെ ബഹുമാനപ്പെട്ട മരിച്ചവർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ജീവസഞ്ചാറീ മഹദിയുടെ

നമുക്കൊരു മഹാസുരം മരിച്ചുപോയ ആളുകളുടെ ഗുണങ്ങൾ നിങ്ങൾ പറയണം ഒക്കെ സാധിക്കും അവരുടെ ഇഷ്ടങ്ങളും കുറവുകളും പറയാൻ പാടില്ല ഇങ്ങനെ മായയും മൗലൂവും അതുപോലെ തന്നെ അടിയന്ടങ്ങളിൽ നിന്നൊക്കെ ബഹുമാനപ്പെട്ട സഹാഖ്യം നടത്തിയതായി പല രേഖകളും നമ്മുടെ മഹാന്മാരായ മഹാന്മാരായമാരെ നമ്മൾ ഒമ്പത് വെക്കാൻ കഴിയണം അപ്പൊ ഇതൊന്നും ഒരു പുതിയതല്ല ഞാൻ ഓർത്തു പോകുന്നത് ബഹുമാനപ്പെട്ട ഹസാൻസാദ് കാലത്തുണ്ടായ സംഭവം പറയേണ്ട ആവശ്യമായി അത് അതായത് മറ്റുള്ളവർ കൊണ്ടുപോയി പറ സി ഡി കേൾക്കമാകാൻ പാടുണ്ടോ അത് പിന്നെ ഉപയോഗിക്കാൻ പാടുണ്ടോ മറ്റുള്ളവരുടെ പ്രസംഗം കേൾക്കാൻ പാടുണ്ടോ ഇതൊക്കെ ഒരു സംശയം കൂടെ ആളുകൾക്കുണ്ട് എന്നാൽ ബഹുമാനപ്പെട്ട ഋഷു കാര്യത്തുണ്ടായ സംഭവം ഞാൻ പറയട്ടെ മഹാനെ സാധാരണ യഹൂദികളുടെ മതസ്സേഡിൽ കൂടെ പോകാറുണ്ട് യഹൂദികളുടെ മതസ്സാണ്ട് അവർ പഠിപ്പിച്ചിരുന്നു അപ്പൊ അവരുടെ ക്ലാസ്സുകളൊക്കെ

ില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ആശയങ്ങളെ വഴിവാൻ സാധ്യതയുണ്ടെങ്കിൽ അത് നമുക്ക് കേൾക്കാൻ പാടില്ല അത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ പാടില്ല അത് തടയണം അങ്ങനെയുള്ള കാശത്തുകളൊക്കെ വേച്ച് നശിപ്പിക്കണം എന്നാണ് ഷാബിന്റെ വിധി ഞാൻ ഒരു കാര്യോട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് നമ്മുടെ കൊടക്കാട് പള്ളിയിലെ ഒരു സി എംമാരുടെ കുരാൻ പരിഭാഷ ആരോ എല്ലാരും അംഗീകരിക്കേണ്ട കാര്യം ആരോഗ്യമല്ലാത്തവരൊക്കെ അങ്ങനെ എങ്ങനെയാണ് സി എംമാരുടെ പരിഭാഷ തുടക്കത്തു ചർച്ചയായി അങ്ങനെ അന്വേഷണ കി പുറത്തു വന്നു വല്ല ഒരാൾ Yeah, yeah, yeah. ഒരു സ്ത്രീ പഠിച്ചപ്പോ ആരാളമ്മ ആളമ്മ മടിച്ചപ്പോൾ സ്വർണ്ണപ്പം സ്വർണ്ണമായിട്ട് എടുത്തിട്ട് അവർ കൊടുത്തു കൈക്കൊടുത്തു ഇതൊരു കിതാബ് പഠിച്ചിട്ട് നമ്മുടെ പള്ളിയിൽ ഒപ്പിച്ചാരിച്ചു എന്ത് ചെയ്തു ആ സ്വർണം കൊണ്ടുപോയിട്ട് നേരെ വാക്കുക ആ സ്വർണം കൊണ്ട് മാത്രമല്ല പകരമായിട്ട് വീട്ടിലെ ആരോ വാങ്ങി വെച്ച ഒരു കുറാപരിഭാഷ ഉണ്ടായിരുന്നു അത് കൊണ്ടുപോച്ചു സി എം അവരുടെ കുളാപരിഭാഷ അങ്ങനെ സി എം അവരുടെ കുറാൻ പരിഭാഷ കൊടക്കാതെ പള്ളിയിൽ ഇതെല്ലാം എല്ലാ കാര്യങ്ങളാണ് അദ്ദേഹം കൂടി പാലക്കാട് ജോലി ചെയ്യുന്ന എന്നെ കാര്യമാണ് ചെയ്യേണ്ട കാര്യം ഇതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ അന്വേഷിച്ച് ബഹുമാനപ്പെട്ട സംസ്ഥയുമായി ചർച്ച ചെയ്ത് പറഞ്ഞു നോക്കട്ടെ ഞാൻ ഒന്ന് അങ്ങനെ വരാം വന്നിട്ട് നമുക്ക് അവൻ പറഞ്ഞു അങ്ങനെ ബഹുമാനപ്ന സംസ്ഥയുടെ അവരുടെ കൊടക്കാട് പള്ളിയിൽ വന്ന് ആളെ വിളിച്ചു വരുത്തി അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനീ എന്നെ വിഷമിച്ചിട്ട് എത്തിക്കാൻ സൗര്യം ഉണ്ടായിരുന്ന പത്ത് പതിനെ തുടക്കൊണ്ടുവച്ചിട്ട് അത് പരാതാക്കിയതാണെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അസംശിയൊക്കെ പറഞ്ഞു എന്നാൽ അത് നമുക്ക് സി എൻ്റെ പരിഭാഷ തള്ളി വെക്കാൻ പാടില്ല അത് ആരുപയോഗിക്കാൻ പാടില്ല അപ്പൊ അതിന് എന്താ സി എം അന്യ ഇഷ്ടപ്പോ ഒരാള് പറഞ്ഞാൽ അത് വിക്കറ്റ് വേറെ വരെ വാങ്ങി വെക്കാം അപ്പൊ ബഹുമാനപ്പെട്ട അസംഷ്യെ പറഞ്ഞു അതെ പിന്നെ ഈ നമുക്ക് ഈ സി എം ഓയുടെ പരിഭാഷ വാങ്ങാനും ബുക്കാനും പാടില്ലാത്തിനുണ്ട് വാങ്ങാനും പോലത്തെ ഗ്രന്ഥങ്ങളൊന്നും തിരക്ക് വാങ്ങാനും പാടില്ല ബുക്കാനും പാടില്ല ബഹുമാനപ്പെട്ട അസംഷ്ട്ട അദ്ദേഹം പറഞ്ഞു പാടില്ല അവിടുത്തെ മുതലാളി നിങ്ങൾക്ക് അറിയുന്ന ആളാണ് ഒരു മുതലാളി പറഞ്ഞു അതിന്റെ ഞാൻ പറ്റുകടയണം അത് വാങ്ങാൻ പാടില്ല വായിക്കാൻ പാടില്ല എന്നായിരുന്നു അസംഖിന്റെ വിജയം അതനുസരിച്ച് അത് വിറ്റില്ല കുത്തി കഴിഞ്ഞ് ഇതാവടം കളയാൻ അപമാനപ്പെട്ട ഹർത്തുവിനെ ഉദ്ദേശിച്ചു അപ്പൊ ഈ പറഞ്ഞതിന്റെ ഒക്കെ ചുരുക്കം ആരെങ്കിലും കാശത്ത് കൊണ്ടാലോ അല്ലെങ്കിൽ ആരെങ്കിലും പുസ്തകങ്ങൾ കൊണ്ടാലോ അതൊന്നും വീട്ടിൽ വായി വെക്കാൻ പാടില്ല അവർക്ക് നമ്മുടെ കുട്ടികളുടെ ഈമാനെ പഴപ്പിക്കും സ്ത്രീകളുടെ ഈമാനെ പഴപ്പിക്കും ബഹുമാനപ്പെട്ട നമ്മുടെ സ്ത്രീകളൊക്കെ അത്യാവശ്യം ഗൂഢമുള്ള ആളുകളാണ് അതുകൊണ്ട് വിശ്വാസത്തെ പഴപ്പിക്കുന്ന കാശത്തുകള് പുസ്തകങ്ങൾ അതുമാത്രമല്ല മറ്റു പല പിന്നെ നോവലുകളും അതുപോലെ തന്നെ മറ്റേ മാസികളും അതുപോലെ പലതും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിടും നമ്മളെ കൂടുതൽ മാസത്തിൽ വേണ്ടി വായിക്കുന്ന അത് നമ്മൾ കാശു എടുപ്പ് വാങ്ങി നമ്മുടെ വീട്ടിലെ കുട്ടികളെയും പെണ്ണുങ്ങളൊക്കെ പഴപ്പിക്കാനുള്ള പല പരിപാടികളും നടത്താറുണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ അതുകൊണ്ട് അതൊന്നും നമുക്ക് വാങ്ങാൻ പാടില്ല അത്തരം പുസ്തകങ്ങൾ വെറുതെ കിട്ടും അൾട്രസൗണ്ട് കൊടുത്താൽ ക്രിസ്ത്യാനികളുടെ പ്രശ്നം നമുക്ക് സൗജന്യമായിട്ട് കിട്ടും അതുപോലെ തന്നെ മറ്റു പക്ഷെ സൗജന്യമായിട്ടുള്ള പേര് വരും അതൊന്നും വരുത്താനോ വായിക്കാനോ പാടില്ല പ്രത്യേകിച്ചും മുസ്ലിം സഭയിൽ ചേർത്തോളും ബഹുമാനപ്പെട്ട ശുവാഹി സങ്കർ ബഹു പറഞ്ഞ ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു പറഞ്ഞ എഴുപത്തി മൂന്നായി പിരിയുമെന്നും അതിനൊന്നു മാത്രമേ ഹത്തിൻ ഉള്ളൂ എന്നും അത് ഞാനും എന്റെ സഹാപാക്കളും പിന്നെ

റിയ ആരാണ് ഇവരുടെ ഔഹാദികൾ ആരാണ് ഇവരുടെ ഗ്രഹിക്കുക എനിക്കറിയാം അപ്പൊ അതുകൊണ്ട് പരിപാലന ആരാരും വെക്കേണ്ട ഈ സിംഗത്തിന്റെ ഭാഗത്ത് നാടാണ് സിമക്ഷ്യമായിട്ട് പ്രവർത്തകന്മാരൊക്കെ വിവിധമായ ഒരു സ്ഥലമാണ് അതുകൊണ്ട് സിന്നത്തെ ഭാഗത്തൊരു വിശ്വാസാചാരങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് ഇവർ സ്ഥലം അതൊക്കെ അവർ ആരും വിചാരിക്കില്ല അയാൾ തലയാണി ശക്തരാണ് ഇവർ ആരും ഉണ്ട് വേണ്ടപ്പെട്ടതുണ്ട് അതുകൊണ്ട് പൊതുക്കൾ കൂടി പറയാറുണ്ടോ അത്തരം കാശിലുമായി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അത്തരം പുസ്തകങ്ങളുമായിട്ട് വരുമ്പോൾ അത്തരം അതിന്റെ കാശുണ്ടാകുമ്പോൾ സാമ്പത്തിക ഒരു പാർട്ടിയും നമ്മൾ പെട്ടുപോകരുത് രക്ഷിക്കുമാറാവട്ടെ ഇത് മാത്രം ഉപദേശിച്ചുകൊണ്ട് അല്ലാഹിന്റെ തിരുവാറ്റത്തിൽ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടകം ഉന്നയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഇസ്ലാം അറുഖി വറഹമ്മ